ആവട്ടോ അല്ലേ?
എന്നും ഷവർമയും ചായയും.
ഏ അപ്പോഴാണ് സ്നേഹത്തിനൊരു മധുരം ഉണ്ടാവുള്ളൂ, ശരിയല്ലേ?
ആ, വല്ലാണ്ട് മധുരം കൂട്ടണ്ട കേട്ടോ.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ പാത്തൂന്റെയും റയ്യൂന്റെയും മാമാന്റെ നിക്കാഹ് ദിവസം കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിലാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ അങ്ങനെ അയൺ ചെയ്യുകയാണ്. ഇന്ന് കാലത്ത് ഒൻപത് മണിക്കാണ് നിക്കാഹ് കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിലാണ് കല്യാണച്ചക്കൻ. ഇത് നമ്മളെ പാത്തൂന്റെ പാപ്പ കേട്ടോ. അങ്ങനെ കല്യാണച്ചക്കൻ ഒരുക്കി. ഇതാണ് നമ്മളെ കല്യാണച്ചക്കൻ, കുഞ്ഞുവെന്ന് വിളിക്കുന്ന മുസമ്മിൽ. അപ്പോൾ അങ്ങനെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിട്ടോ. പുറത്ത് നല്ല മഴയാണ്. രാവിലെ ഒരു ഒൻപത് മണിക്ക് പള്ളിയിലെത്തും വേണം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് നിക്കാഹിന് ഇറങ്ങുകയാണ്. നിക്കാഹ് നടക്കുന്ന പള്ളിയിലെട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പള്ളി പോവാണ്. ഇതാണ് മേൽമുറി നിസ്കാര പള്ളി. ഇവിടെ വെച്ചിട്ടാണ് നിക്കാഹ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മളങ്ങനെ പള്ളിയിലെത്തിട്ടോ. അവിടെ നിക്കാഹിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്. ഇവരാണ് നമ്മുടെ കുട്ടിയുടെ ഉപ്പ കേട്ടോ, അഷ്റഫ് ഖാൻ എന്ന് പറയും. മുതുതല കരുവാമ്പടി താളിക്കുത്താണ് ഇവരുടെ വീട് വരുന്നത് കേട്ടോ.
മുർസലീൻ. പോലെ ശംസുദ്ദീൻ ഈ ഒരുമിച്ച് കൂടലിനെ അള്ളാഹു നമ്മൾക്ക് അള്ളാഹു പ്രദാനം.
سيئات فلا مضل هادي له إلا الله ودين الحق الله. ألا وإن الله تعالى أمرنا بالنكاح الصفاح فقال: وأنكحوا الأيام من من عبادكم وإماء ثلثي ديني ولكم وسلم.
بسم الله الرحمن الرحيم. والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أزوجك أزوجك على ما أمر الله تعالى به من إمساك بمعروف أو تسريح بإحسان. أنكحتك بنتي شبيبة من الذهب نكاحها بهذا المهر المذكور. رضيت به. صلوا على نبينا محمد وعلى آله وصحبه أجمعين.
أعوذ بالله من الشيطان الرجيم.
إياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم.
على آل سيدنا مولانا محمد. اللهم وصل وبلغ ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة بعد القبول منا أولا إلى حضرة نبينا وشفينا محمد صلى الله عليه وسلم. اللهم ارته مرارا في الآخرة شفاعته وأوردنا حوضه واحشرنا غدا تحت ظل لوائه المعقود وإلى حضرة أصحابه البدريين والأحديين والحنينيين والخندقيين وإلى محمد وآله وصحبه أجمعين. سبحان ربك رب العزة. صلى الله عليه وسلم.
അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് നിക്കാഹെല്ലാം കഴിഞ്ഞ് മധുരം കഴിക്കലെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുക കേട്ടോ. ഇനി വീട്ടിലാണ് ഫുഡ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. പിന്നെ ഈ വരുന്നാട്ടോ നമ്മളെ ഹക്കീം ഖാ. ഹക്കീം ഖാൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. കൂടെ സിദ്ദിഖുണ്ട് കേട്ടോ. ഇവരൊരു ഗ്യാങ് തന്നെയാണ് കേട്ടോ. ഇവരെ കൂടെ ഇനി ജംഷീർക്കുണ്ട്, സലീംക്കുണ്ട് അവർ.
അങ്ങനെ നമ്മുടെ ഭക്ഷണം കഴിക്കലും ഭക്ഷണം കൊടുക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടി കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ പുതിയണ്ട വീട്ടിലേക്ക് പോവാണ്. അവരുടെ വീട് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുതുതല കരുവാമ്പടി താളിക്കുത്തി എന്ന സ്ഥലത്താട്ടോ അവരുടെ വീടുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോണ കാഴ്ചകളൊന്ന് കണ്ടു നോക്കിയാലോ. വരി. പുറത്ത് നല്ല മഴയാണ് കേട്ടോ.
എന്താ വാടക എന്തായിരുന്നു?
ഇനി ഒരുമിച്ച് നിന്നോട്ടെ.
ഇങ്ങനെ പറയളേ. ഏ അൽഹംദുലില്ലാ, എന്നും ഇങ്ങനെ തന്നെ ആവട്ടെ അല്ലേ? ഏ ഇടയ്ക്ക് ഒരു തല്ലുമ്മക്കാണോ ഒക്കെ ആവട്ടെ അല്ലേ?
എ- എന്നും ഷവർമയും ചായയും.
ഏ അപ്പോഴാണ് സ്നേഹത്തിനൊരു മധുരം ഉണ്ടാവുള്ളൂ, ശരിയല്ലേ?
ആ, വല്ലാണ്ട് മധുരം കൂട്ടണ്ട കേട്ടോ.
എന്താണ് അപ്പ പറയണത്? അങ്ങനെ നമ്മളിതാ തിരിച്ചത് ഇവിടെ നാട്ടിലെത്തിട്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ.
യോ കടിക്കൂ.
എന്നാ രണ്ടാളും ഒരുമിച്ച് കുടിച്ചോളി.
ആ, കൊടി വേണോ? കൊടി വേണോ? പതിനഞ്ചല്ലേ? പതിനഞ്ചല്ലേ? ആ, കൊടി കുഞ്ഞി, കൊടി കുഞ്ഞി.
കഴിഞ്ഞോ? ഇത് ആൾക്കാരെ അങ്ങോട്ട് ഞാൻ പറഞ്ഞല്ലോ രണ്ടെണ്ണം മാറ്റിയേക്കാന്.
ഓ.
ഈ നിർത്തത്ര ഇരിക്കണമെന്ന് പറയും.
അത് ഈ പെണ്ണിന്റെ തല.
വായ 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 വായ. ആ, അപ്പോൾ ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, ഇനി അടുത്ത ശനിയാഴ്ചയാണ് കല്യാണം വരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ നമ്മുടെ ഈ ചാനലിൽ കൂടെ വരുന്നതാണ്. അപ്പോൾ എന്നും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.